നമസ്കാരം എല്ലാവർക്കും. ഞാൻ Jyothis Pallikkunnel. നമ്മളിപ്പോൾ ഇവിടുന്ന് ഹുൻസൂർ, മറ്റേ ഇവിടെ വടശ്ശേരിക്കരയിൽ നിന്ന് തേക്കിൻ്റെ തടി കയറ്റുക ഹുൻസൂർക്ക്. അപ്പോൾ ഇന്ന് തേക്കിൻ്റെ തടി കയറ്റുന്ന ലോഡ് കയറ്റുന്ന വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളിപ്പം ഇനി നല്ല ദൂരമായിട്ടുള്ള വീഡിയോകളൊക്കെ നമുക്ക് ഉടനെ ചെയ്യാട്ടോ. നമ്മൾ ഈ ലോഡ് കയറുന്നല്ലേ പേക്കാവ് എന്ന് പറയും. പേക്കാവ് ഇത് ഈ വടശ്ശേരിക്കര ഫോറസ്റ്റിനകത്താണ്. ഇവിടെ കണ്ടോ, ഇവിടെ തിരി കത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ലോഡ് കയറ്റണ മുമ്പ് അയ്യോ നമ്മുടെ നിന്ന് തിരി മേടിച്ചു വന്നിട്ട് ആ ചേട്ടന്മാർ ഇവിടെ തിരി കത്തിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടേ, ഇവിടെ കൂടെ പോവാ. അതെ അതെ അതെ, ഇത് കണ്ടോ, കത്തിച്ചാ കണ്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് തിരി മേടിച്ചു കണ്ടോ, കണ്ടോ കണ്ടോ ഇതുണ്ടോ, തിരി കത്തിച്ചാ. ഇതിവിടെ ഇതുണ്ടോ, പേക്കാവ് എന്ന് പറഞ്ഞ സ്ഥലമാണെന്ന് പറഞ്ഞാൽ പേക്കാവ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം തിരി കത്തിക്കണം. ഇത് നമ്മുടെ കുട്ടി കിടക്കണം. ഇത് ഫോറസ്റ്റിൻ്റെ ആണ് ഈ തേക്ക്, ഹുൻസൂർക്കാണ് കയറണത്. പിന്നെ ഈ തേക്കിൻ്റെ തടി കയറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഞാൻ പറയാം കേട്ടോ. കാരണം ഇത് വാടകയിലൊക്കെ നല്ല വെട്ടുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യം നമുക്കിങ്ങനെ കയറ്റിയിട്ട് ഓരോന്ന് ഞാൻ പറയുന്ന കൂടെ ഞാൻ പറയാം. അങ്ങനെ നമ്മൾ ലോഡ് കയറ്റി ഏറെക്കുറെ പകുതിയായിട്ടാ. ലോഡ് കയറ്റി പോയി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ. ആ കാര്യം പറയാമെന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്തനംതിട്ടയിൽ നിന്ന് മൈസൂരിലെ ഹുൻസൂർക്ക് തടി കയറ്റുമ്പോൾ പെർ ടണ്ണിന് 2500 രൂപ വാടകയുണ്ട്. 2500 രൂപ പെർ ടണ്ണിന് വാടകയുണ്ട്. ഞാൻ പല ഗ്രൂപ്പുകളിലും 2100 രൂപ വാടക കുറച്ചുള്ള പല ബ്രോക്കർമാരും കമൻറ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 2500 രൂപ പെർ ടണ്ണിന് വാടകയുണ്ട്. 2500 ടണ്ണിൽ കുറവുള്ള വാടകയ്ക്ക് ദയവ് ചെയ്ത് ആരും ലോഡ് എടുക്കരുത്. ഇപ്പോൾ ഞാൻ കയറ്റുന്ന ലോഡിനും പെർ ടണ്ണിന് 2500 രൂപ വാടകയുണ്ട്. പിന്നെ 3900 4000 രൂപ ചെക്ക് പോസ്റ്റിൽ ചിലവുണ്ട്. ആ ചെക്ക് പോസ്റ്റിലെ ചിലവ് പാർട്ടിയാണ് തരണത്. കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച കുറേ ഗ്രൂപ്പുകളിൽ ഞാൻ കണ്ടു, നമ്മുടെ ഡ്രൈവർ ലോഡിൻ്റെ കുറേ ഗ്രൂപ്പുകളിൽ കണ്ടു, ഇത് 2000 2100-ഒക്കെ വാടക ഇട്ടുള്ളത് കണ്ടു. 2100-അല്ല, ഈ ലോഡ് കയറ്റുന്നവർ ശ്രദ്ധിക്കുക, നമ്മുടെ 6 വീൽ വണ്ടിക്ക് 2500 രൂപ പെർ ടണ്ണിന് വേണ്ട. അപ്പോൾ നമ്മളങ്ങനെ ലോഡൊക്കെ കയറ്റി എല്ലാം സെറ്റപ്പായി ഇതുണ്ട് ഈ സാധനങ്ങൾ കയറ്റാം. അപ്പോൾ ഇതിൻ്റെ ചെക്ക് പോസ്റ്റ് ചിലവും അവർ തരും, അവർ ലോഡിൻ്റെ പാർട്ടി തരും. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കുക, പെർ ടണ്ണിന് 2500 രൂപ വാടകയുണ്ട് കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയിൽ കയറ്റുന്ന തടികൾ കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, 2500 രൂപ പെർ ടണ്ണിന് വാടകയുണ്ട്. നമ്മുടെ ലോഡ് കയറ്റി പകുതിയായി, പകുതി ലോഡായി അങ്ങനെ കയറ്റി. നമ്മുടെ ലോഡ് കയറ്റി പകുതിയായിപ്പോട്ടെ. അവരിങ്ങനെ ഇട്ട് കെട്ടിയതുണ്ടോ ഉൾക്കെട്ട്. അതെന്താ കാരണം വെച്ചാൽ ബോഡി അകലാണ്ടിരിക്കാനേ. അപ്പോൾ നമ്മളാ മുകളിൽ നിന്ന് കയറ്റിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നു താഴത്തേക്ക്. ഈ സ്ഥലം ഇവിടെ ഇത് ലാഹയാണ് കേട്ടത്,
അല്ല അല്ല അല്ല, ഇത് മണിയാറ്.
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 ലാഗേറ്റ് അക്കരക്കര.
ലാഹ ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ കാണും.
10 കിലോമീറ്റർ ഉണ്ടല്ലോ ലാഹ, 10 കിലോമീറ്റർ ഉണ്ടല്ലോ ലാഹ. ഉണ്ടോ കയറ്റണ. അപ്പോൾ നമ്മളിതിന് തൊട്ട് മുകളിൽ നിന്ന് നേരത്തെ കയറ്റി, അവിടെ നിന്ന് കയറ്റി ഇങ്ങോട്ട് ഇറങ്ങി വന്നു.
ആ
പിന്നെ പുള്ളിയെ പിന്നെ കിട്ടത്തില്ല.
ആയിക്കോട്ടെ, ഞാൻ വാട്സപ്പിലുള്ള നമ്പർ അയക്കാം. വാട്സപ്പിൽ നമ്പർ അയച്ചു കൊടുക്കാം.
കിട്ടത്തില്ല, വാട്സപ്പിലായാലും പിന്നെ കിട്ടത്തില്ല.
ആ ആയിക്കോട്ടെ, ഇപ്പം അയക്കാം, ഇപ്പം അയക്കാം.
പുള്ളി അമ്പലത്തിൽ പോവാ.
അങ്ങനെ നമ്മുടേത് കയറ്റി കഴിഞ്ഞിട്ട് ആ ചേട്ടന്മാർ എന്നെ കെട്ടണേ. സാധാരണ യൂണിയൻകാർ ചേട്ടന്മാരെ പോലെ അല്ല കേട്ടോ, ഇവർ അടി ആത്മാർത്ഥമായിട്ട് കെട്ടണവർ. അല്ല, ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ കിട്ടില്ല. കെട്ടലാണെങ്കിൽ അവർ വെറുതെ ഒരു ചടങ്ങ് നിർത്തി അവർ പോവും. അല്ല, ഇവർ ചേട്ടന്മാരെ ആത്മാർത്ഥമായിട്ട് കെട്ടണം, അതുകൊണ്ട് പറഞ്ഞാണ്.
കേട്ടോ, ഞങ്ങൾക്ക് കെട്ടുകാശുള്ള അതിനാണ് ഇങ്ങനെ കെട്ടി കൊടുത്തത്.
അല്ല, എല്ലായിടത്തും ഉണ്ട് ചേട്ടാ ഈ പരിപാടി. ഞങ്ങളുടെ നാട്ടിൽ ലോഡ് വരുന്നത് യൂണിയൻകാർക്ക് കെട്ടുകാശും അവർ കെട്ടി കെട്ടി തറന്നൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും ഈ ആത്മാർത്ഥ കാണിക്കണം. നമ്മളിതുവരെ കണ്ടിട്ടില്ല വണ്ടിയിൽ ലോഡ് കയറ്റി നിർത്തുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് കൂടി കയറ്റി വേറെ പത്തനാപുരത്ത് പോയി, അവിടെ ഇതേപോലെ ഞാൻ ചേട്ടന്മാരെ നല്ല ആത്മാർത്ഥമായിട്ട് കെട്ടി മുറുക്കി സെറ്റപ്പായിട്ട് തന്നവർ.
അങ്ങനെ പഠിപ്പിച്ചാൽ അറിയോ? ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചത്.
അല്ല, നമ്മൾ പല സ്ഥലത്ത് പോയിട്ട് കയറ്റാറുണ്ട്, ഇതൊന്നും പോലൊന്നും ചെയ്യാറില്ല അവർ. അടിപൊളിയായിട്ട് കെട്ടണം അവരുടെ. അവർ ഉൾക്കെട്ടും മറ്റേ കെട്ടൊക്കെ കെട്ടി സെറ്റപ്പായിട്ട് കെട്ടണം അവർ. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാ കയറ്റി കെട്ടി പരിപാടി എല്ലാം സെറ്റപ്പാക്കി, പരിപാടി എല്ലാം കഴിഞ്ഞു.
നാളെ 9 മണിക്ക് മുടങ്ങി എത്തും. ഇത്
ഇതാണ് നമ്മൾ ലോഡ് കയറ്റിയ ആ ഡിപ്പോട്ടാ. ഇത് മെയിൻ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലേക്ക് വനത്തിനുള്ളിലേക്ക് കയറി പറഞ്ഞു. ഇവിടെ ആനയും പുലിയും സിംഹവും കടുവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കടുവയൊക്കെ പോണ റോഡ് പാറൊക്കെ കാണാൻ നിർത്തി ചേട്ടന്മാർ പറഞ്ഞു. ഇവിടുന്ന് ലാഹയ്ക്ക് അടുത്താണ്. ലാഹ എത്ര 10 കിലോമീറ്റർ പറഞ്ഞവർ. ഫുൾ കാടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. പിന്നെ നാളത്തെ പുതിയ കാര്യങ്ങൾ കാണാം. അപ്പോൾ ഈ ട്രിപ്പിന് പോയിട്ട് അവിടെ വന്നിട്ട് ഈ തടി ഞാൻ നേരത്തെ പറഞ്ഞു, തടിലോഡ് കയറ്റി പോകുമ്പോഴത്തെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. തടിലോഡ് കയറ്റി പോകുമ്പോൾ വാടകയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഈ തടിലോഡും കൊണ്ട് പോകുമ്പോൾ എന്തുമാത്രം എക്സ്പെൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട് എന്നുള്ള എക്സ്പെൻസ് പാർട്ടി എടുക്കണേ, അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ അവിടെ ലോഡ് ഇറക്കി കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തട്ടെ കേട്ടോ. അപ്പോൾ ബൈ ബൈ. നമ്മളെ അങ്ങനെ ലോഡൊക്കെ കയറ്റി, ഞാൻ നേരത്തെ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ലോഡൊക്കെ കയറ്റി ഇവിടെ കൊണ്ട് ഫോറസ്റ്റിൻ്റെ പാസ് കിട്ടണം, ഇനി പെർമിറ്റൊക്കെ കിട്ടണം, അതിനുവേണ്ടി കൊണ്ട് നിർത്തി. ഈ കാണുന്ന വഴി കുറച്ചുള്ളൂ, ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഈ വഴി. അത് കഴിഞ്ഞാൽ പിന്നെ കൊടും വന, നമ്മൾ നേരത്തെ ഉണ്ടല്ലേ ആ വനത്തിൽ ഇവിടെ 2 കിലോമീറ്റർ ഈ വഴിയാണ്. ഈ ഫോറസ്റ്റിനകത്തേക്ക്, ഇത് ആൾതാമസമുള്ള വഴിയൊന്നുമല്ല കേട്ടോ, ഫോറസ്റ്റിനകത്തേക്ക് പോണ വഴി 2 കിലോമീറ്റർ ഇങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 കിലോമീറ്റർ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ മണ്ണിട്ട വഴിയാണ്. ഇത് മെയിൻ റോഡാട്ടോ. ഇത് വടശ്ശേരിക്കര ഒക്കെ പോണ മെയിൻ റോഡാണ്. ആ മെയിൻ റോഡാണ് ഇതുണ്ടോ, വടശ്ശേരിക്കരയൊക്കെ പോണ മെയിൻ റോഡാണ്. നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഇപ്പം നമ്മൾ നിൽക്കുന്നത് മണിയാർ. ഇപ്പം നമ്മൾ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് നടക്കുന്നത്. ഇനി പാസ്സൊക്കെ വന്ന് ട്ട് വേണം ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ വണ്ടി നിർത്തിയേക്കുക. നല്ല അടിപൊളി സ്ഥലമാട്ടോ. ഞങ്ങളുടെ മരോട്ടിച്ചാൽ പോലെ തന്നെ ഒരു ഗ്രാമീണ പശ്ചാത്തല മേഖലയാണത്. നല്ല അടിപൊളി ഫുള്ള് ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ അടിപൊളി സ്ഥലമാണ് എന്തായാലും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നാളെ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ ട്രിപ്പ് പോയതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലോഡ് ഇവിടുന്ന് 2500 രൂപ പെർ ടണ്ണിന് വാടകയുണ്ട് കേട്ടോ. 2500 രൂപ പെർ ടണ്ണിന് വാടകയുണ്ട്. 12-13 ടണ്ണൊക്കെ വരും. നമ്മുടെ കയറ്റിയത് 12 ടണ്ണുള്ളൂ, 12-13 ടണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ 2100 2200-ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന ലോഡുകൾ ആരും എടുക്കാൻ നിൽക്കരുത്. പ്രിയപ്പെട്ട ഡ്രൈവർമാർ ശ്രദ്ധിക്കുക, വെറുതെ ഇവന്മാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ ബോർഡറിലെ ചിലവ്, പാർട്ടി അത് വണ്ടിയുടെ ചിലവില്ലേ, ബോർഡറിലെ ചിലവില്ലേ, നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ ഇതിന് ചെക്ക് പോസ്റ്റ് ചിലവുണ്ട്, ഫോറസ്റ്റും പോലീസും ഒക്കെ ചിലവുണ്ട്. അത് പാർട്ടി തരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ നാളെ ഇതിൻ്റെ ബാലൻസ് വീഡിയോ ഇടുമ്പോൾ ഞാൻ അറിയിക്കാം. അപ്പം ആരും 2100 വാടകയ്ക്ക് എടുക്കരുത്. 2500 പെർ ടണ്ണിന് വാടകയുണ്ട് നമ്മുടെ ചെറുവണ്ടിക്ക് കിട്ടുക. വലിയ വണ്ടിയുടെ കാര്യം എനിക്കറിയില്ല, ചെറുവണ്ടിക്ക് എത്ര വാടകയുണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാ ഡ്രൈവർമാരും ശ്രദ്ധിക്കുക. 2100 2200 വാടകയൊക്കെ വരുന്നൊന്നും ആരും പിടിക്കുന്നത് ഞാൻ പല വാട്സപ്പ് ഗ്രൂപ്പുകളും കണ്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കമൻറ്റും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഇതായിട്ട് പറഞ്ഞേട്ടാ. അപ്പോൾ വീഡിയോ നിർത്തട്ടെ കേട്ടോ.